പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ ക്ഷേമ pension ആറു മാസത്തോളം കുടിശ്ശികയാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് ക്ഷേമ pension കുടിശ്ശികയിൽ കുറച്ച് പണം വിതരണം ചെയ്ത സർക്കാരിന് മുൻപിൽ ഇതുവരെയുള്ള കുടിശ്ശികകൾ വെല്ലുവിളിയായി തുടരുകയാണ്. സാമൂഹിക സുരക്ഷാ pension വിതരണത്തിൽ പ്രതിസന്ധി പണക്കുറവ് മൂലം കൂടുതൽ ഗുരുതരമാകുകയാണ്. ഈ മാസം കൂടിയാകുമ്പോൾ ആറുമാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇത് കൊടുത്തു തീർക്കാൻ നാലായിരത്തി എണ്ണൂറ് കോടി രൂപ വേണം. എന്നാൽ സർക്കാരിന്റെ പക്കൽ ഈ തുകയില്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. സാമ്പത്തിക സ്ഥിതി ഗുരുതരമായി തുടരുമ്പോൾ പണം എങ്ങനെ കണ്ടെത്തുമെന്നതാണ് പ്രശ്നം. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും pension നൽകുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. നിലവിലിപ്പോൾ അവസാനമായി വിതരണം ചെയ്തത് നവംബർ മാസത്തിലെ കുടിശ്ശികയാണ്. ഈ മാസവും അടുത്ത ആഴ്ചയോടെ ഒരു ഗഡു നൽകാൻ ധനവകുപ്പ് തയ്യാറെടുക്കുന്നുണ്ട്. അത് ഡിസംബറിലെ കുടിശ്ശികയാണ്. മാസം തോറും pension നൽകി വിതരണം ക്രമത്തിലാക്കുമെന്നാണ് സർക്കാരിന്റെ വാഗ്ദാനം ഉണ്ടായിരുന്നത്. എന്നാൽ ഓരോ ഗഡു മാത്രം നൽകിയാൽ കുടിശ്ശിക അങ്ങനെ തന്നെ നിലനിൽക്കും. നിലവിലിപ്പോൾ രണ്ട് ഗഡു ഒരുമിച്ച് നൽകുന്നതിനെപ്പറ്റി ചിന്തിച്ചാൽ സാമ്പത്തിക പ്രതിസന്ധി അനുവദിക്കുന്നുമില്ല. ക്ഷേമ pension നൽകുന്നതിന് രൂപവൽക്കരിച്ച കമ്പനി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വായ്പയെടുത്താണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അതിനിടെ സർക്കാർ ജീവനക്കാർ വിരമിക്കുന്ന വേളയിൽ നൽകാൻ പണമില്ലാത്ത അവസ്ഥയിലാണ് സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തി അയ്യായിരത്തോളം പേരാണ് സർക്കാർ ജോലിയിൽ നിന്ന് വിരമിക്കുന്നത്. ഇതിൽ ഇരുപതിനായിരം പേർ വിരമിക്കുന്നത് മെയ് മാസത്തിലാണ്. ശരാശരി ഒരാൾക്ക് വിരമിക്കുമ്പോൾ നാൽപ്പത് ലക്ഷത്തോളം രൂപ സർക്കാർ നൽകേണ്ടതുണ്ട്. ഇരുപതിനായിരം പേർക്ക് ഇത്രയും തുക നൽകാൻ കുറഞ്ഞത് എണ്ണായിരം കോടി വേണം. ഈ സാഹചര്യത്തിലാണ് pension പ്രായം ഉയർത്തുന്നതിൽ സർക്കാർ ആലോചന തുടങ്ങിയിട്ടുള്ളത്. നിലവിൽ കടമെടുത്താണ് കേരളം മുന്നോട്ടു പോകുന്നത്. ഏകദേശം മുപ്പത്തി എട്ടായിരം കോടിയാകും കടമെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ ഈ വർഷം അനുവദിക്കാൻ പോകുന്ന പരിധി. കിഫ്ബിയുടെയും മറ്റു ഫണ്ടുകളുടെയും കടമെടുക്കൽ കണക്കും സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ കൊണ്ടുവന്നാൽ കേരളത്തിന് അനുവദനീയമായ ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി ഇരുപത്തി അയ്യായിരം കോടിയായി ചുരുങ്ങാനും സാധ്യതയേറെ. ഇരുപത്തി അയ്യായിരം കോടി മാത്രം കടമെടുക്കാനാകുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ pension വേണ്ടി അതിൽ പകുതിയോളം കൊടുക്കുന്നതിലെ പ്രതിസന്ധി ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് കൂടിയാണ് pension പ്രായം ഉയർത്തി ഈ ഒരു തുക വികസന ആവശ്യങ്ങളിലേക്ക് മാറ്റാനുള്ള ആലോചന. സാമൂഹിക ക്ഷേമ പെൻഷനും മറ്റും മുടങ്ങുന്ന സാഹചര്യം സംസ്ഥാന സർക്കാരിന്റെ പ്രതിച്ഛായയെയും ബാധിക്കും.